നമസ്കാരം. CPMന്റെ പെൺകെണിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന കോൺഗ്രസിനകത്ത് പാർട്ടിയിലടക്കം പടലപ്പിണക്കങ്ങൾ ശക്തമാക്കുന്നു എന്നതാണ് സൂചന. രാഹുൽ വിഷയത്തിൽ VD Satheesan എടുത്ത കടുത്ത നിലപാട് ഒടുക്കം പാർട്ടിക്കുള്ളിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെടുന്ന തരത്തിലേക്ക് പോലും വഴിമാറാൻ കാരണമായി. ഇതിനിടെ ഇപ്പോഴിതാ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിനിടയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി MLA-മാർ അഭിപ്രായ ഭിന്നതയുണ്ടായി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പാർലമെന്ററി പാർട്ടി യോഗങ്ങൾ വിളിക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു തർക്കം. VD സതീശനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ നീരസം പുകയുന്നതിനിടയിലാണ് അദ്ദേഹത്തിനെതിരെ ചില MLA-മാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. NSSും കോൺഗ്രസും തമ്മിലെ ഭിന്നത രൂക്ഷമാണ്. ഇതിനിടയിലാണ് പുതിയ വിവാദം. പതിവായി പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കുന്നതിൽ നേതൃത്വം തികഞ്ഞ പരാജയമാണ് എന്ന് MLA-മാർ വിമർശിച്ചു. VD Satheesan parliamentary party യോഗം വിളിക്കുന്ന രീതിയെയും MLA-മാർ വിമർശന വിധേയമാക്കി. സതീശനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമാണ് എന്ന വാദം ഉയർത്തുന്നതാണ് ഈ ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്ത. പാർലമെന്ററി പാർട്ടി യോഗം തുടങ്ങുന്നതിന് പിന്നാലെ തന്നെ MLA-മാർ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തി. ചെറുപ്രസംഗത്തിന് പിന്നാലെ KPCC president Sunny Joseph യോഗം അവസാനിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ BJP നേതാവ് പ്രിന്റു മഹാദേവ് ടെലിവിഷൻ ചർച്ചയ്ക്കിടെ നടത്തിയ ഭീഷണി പരാമർശത്തിൽ പോലീസ് നിഷ്ക്രിയത്വത്തിനെതിരായ പ്രതിഷേധത്തിൽ തനിക്കും VD സതീശനും പങ്കെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹം യോഗം പെട്ടെന്ന് തന്നെ അവസാനിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഇത് ചില MLA-മാരെ ചൊടിപ്പിച്ചു. യോഗം പെട്ടെന്ന് തന്നെ നിർത്തിവെക്കാനുള്ള നേതൃത്വത്തിന്റെ തീരുമാനത്തെ അവർ ചോദ്യം ചെയ്തു. കരുനാഗപ്പള്ളി MLA CR Mahesh, Muvattupuzha MLA Mathew Kuzhalnadan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധമെന്ന് ചില MLA-മാർ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത ഇങ്ങനെയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തിക്കൊണ്ടും നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥത ചോദ്യം ചെയ്തുകൊണ്ടും കോൺഗ്രസ് നിയമസഭാ കക്ഷിയോഗത്തിൽ കൊടുങ്കാറ്റഴിച്ചുവിട്ട് MLA-മാർ. യോഗം അപ്രതീക്ഷിതമായി അവസാനിപ്പിച്ചതിനെതിരെയായിരുന്നു MLA-മാരുടെ പ്രതിഷേധം. VD സതീശന്റെ നിലപാട് അഹങ്കാരം നിറഞ്ഞതാണ് എന്നും MLA-മാർ തുറന്നടിച്ചു. തിങ്കളാഴ്ച ചേർന്ന നിയമസഭാ കക്ഷിയോഗത്തിൽ 5 മിനിറ്റിനകം തന്നെ KPCC president Sunny Joseph യോഗം പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചു. ഇതാണ് തർക്കങ്ങൾക്ക് തിരികൊളുത്തിയത്. രാഹുൽ ഗാന്ധിക്കെതിരായ BJP നേതാവിന്റെ ഭീഷണിക്കെതിരെ നടക്കുന്ന പ്രതിഷേധത്തിൽ തങ്ങൾക്കും സതീശനും പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സണ്ണി ജോസഫിന്റെ നീക്കം. എന്നാൽ യോഗം പെട്ടെന്ന് അവസാനിപ്പിച്ചതിനെ MLA-മാർ ശക്തമായി തന്നെ ചോദ്യം ചെയ്തു. കരുനാഗപ്പള്ളി MLA CR മഹേഷും മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനുമാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ 4.5 വർഷത്തിനിടെ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് നിയമസഭാ കക്ഷി യോഗം ചേർന്നത് എന്നും അതാവട്ടെ ഒരു ചർച്ചയും ഫലത്തിലെത്തിക്കാതെ അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും MLA-മാർ ചൂണ്ടിക്കാട്ടി.
20 കോൺഗ്രസ് അംഗങ്ങൾ മാത്രമുള്ള സഭയിൽ പോലും യോഗങ്ങൾ കൃത്യമായി വിളിച്ചു ചേർക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടുവെന്നും അവർ തുറന്നടിച്ചു. ഈ വീഴ്ചകൾ UDFന്റെ ഫ്ലോർ മാനേജ്മെന്റ് പലതവണ പരാജയപ്പെടുന്നതിന് കാരണമായി എന്നും MLA-മാർ കുറ്റപ്പെടുത്തി. യോഗത്തിലെ വാദപ്രതിവാദങ്ങൾ കടുത്തതോടുകൂടി മതി നിർത്ത്, ഇനിയും സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ ഇടപെട്ടത് MLA-മാരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. സതീശന്റെ ഈ നിലപാട് അഹങ്കാരമായി MLA-മാർ വിശേഷിപ്പിക്കുകയും ചെയ്തു. നിയമസഭാ കക്ഷിയോഗങ്ങൾ വിളിച്ചു ചേർക്കാതെ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാൻ MLA-മാർക്ക് മറ്റെവിടെയാണ് വേദിയെന്ന് അവർ ചോദ്യമുയർത്തി. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരുന്നിട്ടും സ്വന്തം പാർട്ടിക്കകത്തെ ചർച്ചകൾ പോലും ഫലപ്രദമായി നയിക്കുന്നതിൽ സതീശൻ പരാജയപ്പെട്ടു എന്നതാണ് ഈ സംഭവങ്ങൾ അടിവരയിടുന്നത്.